ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ തുടർച്ചയായിട്ടുള്ള ആക്രമണമാണ് ഹൂതികൾ നടത്തിപ്പോരുന്നത്. അങ്ങനെ ഹൂതികളുടെ ഈ ആക്രമണത്തിനൊരു അടിവരയിടുക എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായൊരു സൈനിക തിരിച്ചടി നൽകിയിട്ടുണ്ടായിരുന്നു. ഹൂതികളുടെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി തന്നെയാണ് ഒരു വലിയ മിസൈൽ ആക്രമണം, വ്യോമാക്രമണം തന്നെയാണ് നടത്തിയത്. അത് ഹൂതികൾക്ക് വലിയൊരു പാഠമായിരുന്നു. പക്ഷേ ഇപ്പോഴും അവരുടെ ആക്രമണം അവസാനിക്കുന്നില്ല. വീണ്ടും ചെങ്കടലിൽ പല കപ്പലുകൾക്ക് നേരെയും അവർ നോട്ടമിടുന്നുണ്ട് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം തന്നെയാണ് ഇതിനാധാരമായിട്ടുള്ളത്. തെക്കൻ ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഒരു കപ്പലിന് നേർക്ക് പൊടുന്നനെ ഒരു ഡ്രോൺ ആക്രമണം. ഈ ആക്രമണത്തിന് പിന്നിൽ മറ്റാരും തന്നെ ആകാൻ സാധ്യതയില്ല, എം എൽ എ ഹൂതി വിമതർ തന്നെ ആയിരിക്കുമെന്നുള്ളത് അമേരിക്കൻ, ബ്രിട്ടൻ നാവികസേനകൾ സംശയിക്കുന്നുണ്ട്. ബ്രിട്ടൻ നാവികസേന തന്നെയാണ് ഇക്കാര്യം ഹൂതികൾ തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം പുലർച്ചെയായിരുന്നു ഡ്രോൺ ആക്രമണം ഉണ്ടായതായി കപ്പലുമായി ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്. എം എൽ എ ഹൊഡ്ഡയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ബാർബഡോസ് പതാകയുള്ള യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഉടമസ്ഥയിലുള്ള, ബ്രിട്ടൻ്റെ ഉടമസ്ഥയിലുള്ള ചരക്ക് കപ്പലാണെന്ന് സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായിട്ടുള്ള ആംബ്രേ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടൺ ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം ഹൂതികൾ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. കാരണം അവർക്ക് നേരെ ഒരു ആക്രമണമുണ്ടായി. അവരുടെ പ്രധാനപ്പെട്ട കപ്പലുകളൊക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം സംയുക്ത സൈനിക നീക്കം നടത്തിയത്. അതുകൊണ്ട് മറുപടി എന്നോണമായിരിക്കണം ഒരു പക്ഷേ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. കപ്പലിൽ ആർക്കും തന്നെ പരിക്കില്ല എന്നും ചെറിയ കേടുപാടുകൾ മാത്രമാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് കപ്പൽ കമ്പനി വ്യക്തമാക്കുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് കപ്പലിൻ്റെ ജനലുകൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസും ഇക്കാര്യം തന്നെയാണ് തുറന്ന് പറയുന്നത്. പക്ഷേ ഹൂതികൾ തന്നെയാണെന്നുള്ള കാര്യം പൂർണ്ണമായും ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. കാരണം എന്തെന്നാൽ ഇതുവരെയും ഒരു ഗ്രൂപ്പും ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇറാൻ്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ തന്നെയായിരിക്കും ഇതിനുള്ള എല്ലാവിധ നീക്കവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് ബ്രിട്ടീഷ് മാരിടൈമും തുറന്നു പറയുന്നത്. കാരണം ചെങ്കടലിൽ ആക്രമണം നടത്താൻ മറ്റാരും തന്നെ ധൈര്യം കാട്ടില്ല. ഇതുവരെ നടത്തിപ്പോരുന്നത് ഹൂതികൾ തന്നെയായിരുന്നു. അവർ തന്നെ ആയിരിക്കണം ഇപ്പോഴും നടത്തിയിരിക്കുന്നത്. നവംബർ മുതൽ ഈ മാസം വരെ ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിൻ്റെ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെങ്കടൽ ചരക്ക് കപ്പൽ നീക്കത്തെ ഒക്കെ തന്നെ ആക്രമിക്കുന്ന രീതിയിൽ ഏതു രാജ്യത്തിൻ്റെ കപ്പൽ പോയായിരുന്നാലും ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് അവർ പലതരത്തിലുള്ള ആക്രമണം നടത്തി പോരുന്നു. അത് സംഘർഷ സാധ്യത കൂടുതൽ വിപുലമാക്കുകയാണ് ചെയ്യുന്നത്. മറ്റു രാജ്യങ്ങളെ കൂടി കളത്തിലിറക്കേണ്ട ഒരു നീക്കമാണ് ഹൂതികൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അങ്ങനെ പരക്കെ ആക്രമണം നടത്തിയ ഹൂതികൾക്ക് തിരിച്ചടി നൽകുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലുമായി ബന്ധമില്ലാത്ത കപ്പലുകളെയാണ് കൂടുതലായി ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയ്ക്കിടയിലുള്ള വ്യാപാരത്തിനുള്ള കപ്പൽ ചാലിനെയാണിത് വളരെ സാരമായി തന്നെ ബാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലായിരുന്നു അമേരിക്കയും ബ്രിട്ടനും ചേർന്നുകൊണ്ട് മറ്റ് സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഹൂതിയുടെ കേന്ദ്രങ്ങൾ മുഴുവനായി തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിൽ ശക്തമായ ആക്രമണം നടത്തിയത്. അവരുടെ ആയുധശേഖരങ്ങളും മിസൈൽ ആക്രമണം നടത്തി വിക്ഷേപണ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ നശിച്ച് നശിപ്പിച്ച് നാമാവശേഷമാക്കി തന്നെയാണ് വ്യോമാക്രമണം കടന്നുപോയത്. യു എസും ബ്രിട്ടനും ശനിയാഴ്ച യമനിൽ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഈ ആക്രമണം നടത്തിയത്. അത് പൂർണ്ണമായും തകർത്തിട്ടുണ്ട്.